ഭഗീരഥി തള്ളേ, കാതും പൊത്തി വീട്ടിനുള്ളിൽ ഒളിച്ചിരുന്ന് രക്ഷപ്പെടാന്ന് കരുതണ്ട. കൊച്ചുകുറുപ്പിന് പറയാനുള്ളത് എപ്പോഴായാലും പറയും. കാത് പൊത്താതെ നിങ്ങൾ അത് കേൾക്കുകയും വേണം.
എന്തിനാ ആ പാവം അമ്മ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
അയ്യോ, പാവായിരുന്നെങ്കിൽ രണ്ട് വിഷജന്തുക്കളെ പ്രസവിച്ച് വളർത്തായിരുന്നോ? അതിനൊക്കെ ജനിച്ചതോ അതീന്നും വിഷം. നട്ടലില്ലാത്ത ഒരുത്തൻ പെണ്ണാലോചിക്കാൻ എന്നെ പറഞ്ഞു വിട്ടേക്കണ്. അവിടെ ചെന്നപ്പോഴോ അവൾക്കവൻ അറിയേല്ലെന്ന്. ദേ കണ്ടില്ലേ പാണത്തി പെണ്ണ്. നിങ്ങളൊക്കെ പ്രശ്നേൽപ്പിച്ചു. പക്ഷെ ഞാനിവള് ഉപേക്ഷിച്ചില്ല. കറുത്തവനാണെങ്കിലും കരളുറപ്പുള്ളവനാ. അല്ലാതെ തമ്പുരാട്ടിയുടെ ചെറുമോനെ പോലെയും ചെറുമോളെ പോലെയും ഭീരുവല്ല. ആണോടി?
അല്ല,
ആ, പടച്ച ബ്രഹ്മാവിനെ പോലും കണ്ണുകൊണ്ട് വരച്ച വരലി നിർത്തുന്ന ഒരുത്തിയുണ്ടല്ലോ, തമ്പുരാട്ടിയുടെ പുന്നാര മോള് സുഭദ്ര. ആ അച്ചിക്കോന്തം ഭർത്താവിനെ പോലെ ആ ചെറുക്കിനെ അവളൊരു മണ്ണുണ്ണിയാക്കും, ഉറപ്പാ.
കിട്ടുണ്ണി കുഞ്ഞമ്മാ സുഖല്ലേ? അമ്മായി ഇത് സീതയ്ക്ക്, ഇത് കിട്ടുണ്ണിക്ക്, ഇത് പൊടിക്ക്. അമ്മായി പൊടിയെങ്ങിത്താ ഇവിടെ വാടാ പൊടി.
പൊടിയും തട്ടി എണീറ്റ് പോണ്ടോ അതോ കഴുത്തിന് കുത്തി പിടിച്ചാൽ വെളി തള്ളണോ?
കള്ളക്കുട്ടാ.
പുരുഷരൂപമുള്ളവരെല്ലാരും പുരുഷന്മാരാവില്ലടാ, അത് വേറൊന്നാ. എനിക്ക്
വെറുതെ വഴക്ക് പറയല്ലേ അനന്തൂനെ.
നീ മിണ്ടരുത്. ഇത് ഞങ്ങൾ കുറുപ്പന്മാർ തമ്മിലുള്ള പ്രശ്ന. എണീക്കറാ. ഒരു അനന്തരവനും തല്ലണമെന്ന് ആഗ്രഹമുള്ള ആളല്ല ഞാൻ. എന്നെ കൊണ്ട് തല്ലിക്കരുത്.
കുഞ്ഞമ്മാവ ഞാൻ പറയുന്ന ഒന്ന് കേട്ടിട്ട്.
നീ ഒന്നും പറയണ്ട. അയാൾ എന്നെ അവിടെ നിന്ന് ആട്ടിയിറക്കി വിട്ട് നിങ്ങളാരും കണ്ടില്ലല്ലോ. എന്റെ മനസ്സ് വിങ്ങിയത് നിങ്ങളാരും അറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് സ്ഥലം വിട്ടോ, വേഗം സ്ഥലം വിട്ടോ.
കുഞ്ഞമ്മാവ എല്ലാം പേടിച്ചിട്ടാ, ഈ മൂന്ന് കുടുംബങ്ങളുടെയും ഭദ്രത ഓർത്തിട്ടാ. ഞാൻ പറഞ്ഞെല്ലാം സത്യമാണ്, അച്ചു പറഞ്ഞെല്ലാം കള്ളമാണ്. ഞങ്ങളോട് പൊറുക്കണം, മാപ്പാക്കണം.
അപമാനിച്ച് ആട്ടിയിറക്കിപ്പോ നിങ്ങളൊക്കെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ നിന്റെ കണ്ണീര് അതെനിക്ക് കാണാൻ വയ്യ. ഒരു ജീവിതമുള്ളൂടാ, നഷ്ടപ്പെടുത്തരുത്. ഇഷ്ടപ്പെട്ട പെണ്ണിനോടൊപ്പം തന്നെ ജീവിച്ചു തീർക്കണം. അതൊരു സുഖ. പോ, ധൈര്യമായി പോ. നിനക്ക് വേണ്ടി ഞങ്ങൾ ഈശ്വരനെ വിളിക്കാം. എല്ലാം എല്ലാം നടക്കും. പോടാ ചക്കരെ.
കണ്ടില്ലേ സരസ്വതി എന്റെ മോന്റെ മനസ്സ്? എന്തു പാവല്ലേ. ഇവനേക്കാൾ ഞാൻ ലാളിച്ചതും സ്നേഹിച്ചതും മൂത്തത് രണ്ടിനെയാ. അത് രണ്ടും പാഴായി പോയി.
ആ, നീ വന്നിട്ട് ഒരാഴ്ചയായില്ലേ കാർത്തി? ഞങ്ങൾ എത്ര ദിവസം ആൾത്തറെ കാത്തിരുന്നു എന്നോ?
എന്നോട് ദേഷ്യമാണോ കാർത്തി?
എന്റെ ഓർമ്മകളിലുണ്ടായിരുന്ന അനന്തുവിന് ചതിക്കാനും വഞ്ചിക്കാനും ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇന്നവൻ അവന്റെ അച്ഛനമ്മമാരെ പിന്തുടരുന്നു. കുടുംബപ്പക അവന്റെ മനസ്സിലും രൂപപ്പെട്ട് അത് സ്നേഹമായി വളർന്ന് ഒരു പാവപ്പെട്ട പെണ്ണിന്റെ ജീവിതം തകർക്കുന്നിടം വരെ എത്തിയിരിക്കുന്നു.
കാർത്തി, എല്ലാം നിന്റെ തെറ്റിദ്ധാരണയാണ്. അച്ഛനും അമ്മയ്ക്ക് ഇതിലൊരു പങ്കുമില്ല. ഇതറിയാവുന്നത് ഞാനും എൻ്റെ അച്ഛനും മാത്രാ. എന്താ കാർത്തി?
നീ എന്താ പറഞ്ഞത്? നിന്റെ അച്ഛനോ? ഇനി ആ നാവിൽ നിന്ന് ഒരിക്കൽ കൂടി അത് കേൾക്കരുത്. അവള് ഞങ്ങളുടെ അച്ചുവാ. അല്ലാതെ അവളെ വശീകരിച്ച് നിന്റെ വീട്ടിൽ കൊണ്ടിട്ട് നിന്റെ അച്ഛനും അമ്മയ്ക്കും കണക്ക് തീർക്കാൻ വേണ്ടി അത് ഞാൻ സമ്മതിക്കില്ല. ഞങ്ങൾ സമ്മതിക്കില്ല.
കാർത്തി, എന്റെ മനസ്സ് നീ കാണണം, മനസ്സിലാക്കണം.
അത് മനസ്സിലാക്കി തന്നെയാ പറയുന്നത്. അച്ചുവിനെ കുറിച്ചുള്ള എല്ലാ സ്വപ്നങ്ങളും നീ അവസാനിപ്പിച്ചേക്ക്.
അത്
അല്ലാതെ മുമ്പോട്ട് പോയാൽ അറിയാലോ മാണിക്കോത്തുകാരെ.
ചന്തൂട്ടി, ചന്തൂട്ടി, ചന്തൂട്ടി.
എന്താ, എന്ത് പറ്റി? എന്റെ ഈശ്വര, ഇവന്റെ വീട്ടിൽ ഭൂമി ഉലുങ്ങിയോ? ഭൂമി ഉലുക്കുന്നതിന്റെ ലക്ഷണങ്ങൾ ആദ്യം അറിയുന്നത് മൃഗങ്ങളും ഇഴജന്തുക്കളും ആണല്ലോ. എന്താ ഭാസ്കര, നിന്റെ വീട്ടിലെ കിണറാണ് പോയോ?
അതെ, ഭൂമി കുലുങ്ങാൻ പോകുന്നു. ഒപ്പം ഈ മുല്ലക്കൈ ഗ്രാമം നടുങ്ങാൻ പോകുന്നു.
ഭാസ്കര, നീ കാര്യം പറ.
പറയല്ല, കാണിച്ചു തരാം. കൂടെ അനന്തരം വേണം. ഈ ഒന്നര കാലം കൊണ്ട് എന്റെ കൂടെ ഓടാൻ ത്രാണി ഉണ്ടെങ്കിൽ ഓടിക്കോ.
എങ്ങോട്ട്?
അനന്തരം കൂട്ടാൻ.
എന്റെ മോളുടെ താലി.
തുറുപ്പ് കിട്ടി, തുറുപ്പ്.
ഭാസ്കര നിക്ക്.
എടാ ഒന്ന് പതുക്കെ ഓടടാ, ഞാനും കൂടെ വന്നോട്ടെ.
എന്താ കാര്യം പറ ഭാസ്കര.
കേട്ട് ഞെട്ടണ്ട, കണ്ടു ഞെട്ടിയാ മതി. ചെന്ന് നോക്കിയേ.
ആദ്യം ഞാൻ വികലാംഗന് മുൻഗണന വേണം. അയ്യോ,
എന്താ?
ഇരുണ്ട് കറുത്ത വിരൂപമായ ഒരു രൂപം.
അല്ല, വെളുവെളുത്ത് സുന്ദരമായ രൂപം. നീ ഒന്ന് നോക്ക്.
അതെ, കറുത്ത തുണി പൊതിഞ്ഞൊരു ഭീകര രൂപം.
എന്നാൽ യഥാർത്ഥ രൂപം നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ടില്ല. വാ അകത്തേക്ക്. മുഖത്തെ ആ കർട്ടൻ ഒന്ന് മാറ്റിയേ.
ആപ് സബ്കോ നമസ്കാർ. എൻ്റെ പേര് റസിയ, റസിയ ബീഗം. ജനിച്ചത് കാസർഗോട്ടാണെങ്കിലും വളർന്നതും പഠിച്ചതും ഒക്കെ ഡൽഹിയിലാണ്. കോളേജിൽ ഞാനും കാർത്തിക്കും രണ്ട് ബാച്ചായിരുന്നു. മാർഷൽ ആർട്സും കിക്ക് ബോക്സിങ്ങും എന്നു വേണ്ട, ഹീസ് ആൻ ഓൾറൗണ്ടർ. അറിയാതെ തന്നെ ഞാൻ കാർത്തിക്കിൻ്റെ ഫാനായി മാറി. ആരാധന പിന്നെ സ്നേഹമായി മാറിയപ്പോൾ, ആ സ്നേഹം കാർത്തിക്കും മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മറ്റൊന്നും പിന്നെ ചിന്തിച്ചില്ല. അത് ശരിക്കും ചീറ്റിംഗ് അല്ലേ? എന്തിനാ ഈ ദ്രോഹം എന്നോട് ചെയ്തത്?
വീട്ടിൽ കാർത്തിക്കിന്റെ കാര്യം പറയേണ്ടി വന്നു. അവരുടെ എല്ലാം മുമ്പിൽ ഞാൻ മോശപ്പെട്ടവളായി. എനിക്ക് അവരെ എല്ലാം നഷ്ടമായി. ഇനി വീട്ടിലേക്ക് മടങ്ങാനും കഴിയില്ല. ബോലിയ ഭയ്യ, മുझे ക്യാ കർണാ ഹെ? കാർത്തിക് എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കുമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതല്ലാതെ വേറെ മാർഗമില്ല.
ഇന്റർവെൽ കഴിഞ്ഞതല്ലേ ഉള്ളൂ, ക്ലൈമാക്സ് എത്ര പെട്ടെന്നാക്കരുത്.
മാത്രമല്ല ഇടയ്ക്ക് ഒരുപാട് സീനുകൾ വരാനുണ്ട്. ബീഗത്തെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഈ ഞങ്ങളൊക്കെ ഒരു മിനിറ്റ് ഒന്ന് മാറിയും സംസാരിച്ചോട്ടെ. നേരത്തെ ഓട്ടത്തിനിടെ നീ എന്താ വിളിച്ചു പറഞ്ഞത്?
തുറുപ്പ് കിട്ടിയെന്ന്.
അതെ, തുറുപ്പ് തന്നെ. ചന്തൂട്ടി, ഈ ചീട്ട് വെച്ച് നമുക്കൊന്ന് കളിച്ചാലോ?
മുക്കൂന് കിട്ടിയ ഭൂതത്തെ പോലെ കറുത്ത രൂപത്തിൽ നമുക്ക് കിട്ടിയ വെളുത്ത ഭൂതം.
ഈ ഭൂതത്തെ നമ്മൾ എന്താ ചെയ്യ?
ആലോചിക്കാം.
ആ
അതിനു മുമ്പ് നമുക്കിതിനെ എവിടെങ്കിലും ഒന്ന് ഒളിപ്പിക്കണ്ടേ?
ചന്തൂട്ടി, നീ തന്നെ അത് ഓർമ്മിപ്പിച്ചത് നന്നായി.
അതാ ഈ ഉള്ളവന്റെ പ്രത്യേകത. ഏതാപത്ഘട്ടങ്ങളിലും പുതിയ പുതിയ ആശയങ്ങൾ പൊട്ടിമുളയ്ക്കും ഈ മനസ്സിൽ.
ഞാൻ ഉദ്ദേശിച്ച അതൊന്നുമല്ല, ഇവളെ ചന്തൂട്ടിയുടെ വീട്ടിൽ താമസിപ്പിക്കാം എന്നാ.
അയ്യോ, അവിടെ ആഡിയോ വീഡിയോ റിപ്പയറിലായ ഒന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അവിടെ ഒളിപ്പിക്കാൻ എളുപ്പമാ. ഒരാളും കൂടി അവിടെ താമസിച്ച് അവർ കാണുകയില്ല. ഇനി അഥവാ എന്തെങ്കിലും വർത്തമാനം പറഞ്ഞാൽ അതൊട്ട് കേൾക്കുകയില്ല. എളുപ്പമായില്ലേ?
അങ്ങനെയാണെങ്കിൽ രാത്രി ഈ വേഷത്തിൽ തന്നെ കൊണ്ടുപോയാൽ മതി.
പുലിവാലാകുമോ?
ആയിക്കോട്ടെ, തൽക്കാലത്തേക്കല്ലേ. ചന്തൂട്ടി ഒന്ന് സമ്മതിക്ക്.
ആരാ
അമ്മ,
ചോദിച്ചു കേട്ടില്ല ആരാന്ന്?
ഞാനാ.
ആഹാ, ഒന്നരയായിരുന്നോ?
ഒന്നര നിങ്ങളുടെ തന്ത തള്ള ചന്തുട്ടി വിളിക്ക്.
ചന്ത പോയിട്ട് എന്റെ മക്കൾ എന്നതാ വാങ്ങിച്ചോണ്ട് വന്നേ?
ഓ, അപ്പൊ പാതി റേഞ്ചേ ഉള്ളൂ.
റേഞ്ച് ഓഫീസറുടെ വീട്ടിൽ പോയായിരുന്നോ? മാല കൊണ്ട് കൊടുത്തോ?
അതൊക്കെ എപ്പോഴേ കൊടുത്തു.
ആ, ഓ
അമ്മ പോയി ചോറെടുത്ത് വെക്കേ. ഭാഗ്യം അത് കേട്ടു. ഇതിങ്ങനെ ചില മൊബൈൽ ഫോൺ പോലെ റേഞ്ച് വന്നും പോയി ഇരിക്കും.
അല്ല ചന്തുക്കുട്ടിയെ, ചോദിക്കാൻ മറന്നു, എന്നതാടാ നിന്റെ പുറകിലൊരു കറുത്ത നിഴലേ?
ഓ ഓ ആ അത് നിഴലൊന്നും അല്ല, ഞാൻ വണ്ണം വെച്ചതാ. ഓ,
അയ്യോ, വെണ്ണ തീർന്നു പോയല്ലോ മക്കളെ.
ഈ തള്ള നമ്മളിവിടെ നിർത്തിപ്പൊരിക്കുമെന്നാ തോന്നുന്നു. പോയി.
അയ്യോ, ഇതൊരു വെണ്ണാണല്ലോ.
ചതിച്ചോ? ഈ തള്ള അലറി വിളിച്ച് കൊളവാക്കുവോ?
ചന്തൂട്ടിയുടെ കട്ടപ്പുക.
ശരീരവും മുഖമെല്ലാം മൂടി പുതച്ച് ഇതൊരു മുസ്ലിം കുട്ടിയാണല്ലോ.
അതെ
നീ ഇതിനെ എവിടുന്ന് കെട്ടോണ്ട് വന്നാടാ?
അമ്മേ, അത് പിന്നെ
ഒന്നും പറയണ്ട, കട്ടിട്ടായാലും നീ ഒരുത്തെ കൊണ്ടുവന്നല്ലോ. എന്റെ ഈ കണ്ണടയുന്നതിന് മുമ്പ് ഞാനത് കണ്ടല്ലോ. പക്ഷേ എനിക്ക് അതല്ല അത്ഭുതം, ഈ ഒന്നര കാലം കൊണ്ട് നീ ഒരുത്തിയെ ചാടിച്ചല്ലോന്നാ. അപ്പന്റെ മോൻ തന്നെ.
തള്ള അപരാധം പറഞ്ഞാലുണ്ടല്ലോ ആരാന്റെ മുതലാത്.
മോതലൊക്കെ ഇവിടെ ആരാടാ ചോദിച്ചേ? ഈ കണ്ണുകൊണ്ട് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇവളൊരു ചുഞ്ചിരി കുട്ടിയാണെന്ന്. എനിക്കിതാ മുതല്.
അമ്മ,
മോൾ അവിടെ ഒന്ന് കാലുറപ്പിച്ച് നിന്നേ. കാത്തിരുന്ന് കാത്തിരുന്ന് കുടുംബത്തിലൊരു മരുമോൾ വന്ന് കേറുമ്പോ വെറുതെ കൈപിടിച്ച് കയറ്റി നല്ല വേണ്ടത്. ഞാൻ താ വരുന്നേ.
എന്തൊക്കെയാ ഇത്?
ഞാനും ഇതാ വരുന്നു.
കണ്ടില്ലേ, ഞാൻ കട്ടോണ്ട് വന്ന പെണ്ണാണെന്ന് കരുതി അമ്മ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്.
കണ്ടു.
പൊര നിറഞ്ഞിരിക്കുന്ന ഒരു പുരുഷനാ ഞാൻ. തീപ്പെട്ടിയും പെട്രോൾ അടുത്തടുത്തിരുന്ന.
കത്തിപ്പടരും.
അതെ, ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്റെ ഭാര്യയാണെന്ന് അമ്മ കരുതിയിരിക്കുന്നത്.
അമ്മ എങ്ങനെ കരുതിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നീ അങ്ങനെ കരുതരുത്.
അത് ശരിയാ, പാൽപ്പായസം ആയാലും പട്ടിയാക്കിയാ പിന്നെ തീർന്നില്ലേ? അല്ല, എനിക്കൊരു സംശയം, ഈ കണ്ണ് ശരിക്ക് കാണാത്തതിന്റെ തള്ളയ്ക്ക് എങ്ങനെ മനസ്സിലായി കറുത്ത വോട്ടിട്ടേക്കുന്ന ഒരു പെണ്ണാണെന്ന്?
ആണാണോ പെണ്ണാണോ എന്നറിയാൻ കണ്ണ് കാണണമെന്നില്ല, ഒന്ന് തടവി നോക്കിയാ മതി. മനുഷ്യനോട് ഉമിത്തി നിൽക്കുമ്പോഴാണ് അവന്റെ ഒരു കിന്നാരം.
ദേ അവിടെ ആരതി തുടങ്ങി.
അയ്യോ,
വാ ചെല്ലക്കിളി.
അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ബീഗത്തിനൊരു ഷെൽട്ടറായി.
ഇനി ഇതിന്റെ പേര് ഞാൻ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു ദൈവത്തിന് തന്നെ അറിയാം.
അതും ഇതും പറഞ്ഞ് സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ആ, പൂച്ചയുടെ കയ്യിൽ കണിഞ്ഞെലിയെ പോലെ കൊല്ലാതെ കൊന്നു വേണം കാർത്തിക്കിനെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ. ആ റസിയെ നമ്മുടെ ഒപ്പം നിർത്തിക്കൊണ്ട് നമ്മൾ ഒരുക്കുന്ന കെണിയിൽ അവൻ വീഴണം.
എന്താ നീ ഉദ്ദേശിച്ചത്?
മാണിക്കോത്ത് വിവാഹ വാർഷികത്തിന് ആരും ക്ഷണിക്കാതെ നമ്മളെല്ലാവരും അവിടെ പോകുന്നു. നമ്മുടെ കയ്യിലുള്ള വലിയ വല അവിടെ വീശിയാൽ കാർത്തിക് എന്ന മീൻ അതിൽ കുടുങ്ങും. പിന്നെ കിടന്ന് പെടയും. അങ്ങനെ അവന്റെ ഊറ്റമൊന്ന് കുറയും.
കൊള്ളാം, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ക്ഷണിക്കാതെ ചെന്നിട്ട് ഉണ്ണാതെ വരേണ്ടി വന്നാലോ?
മനസ്സിലായില്ല.
മനസ്സിലായില്ല. തെളിച്ച് പറയാം, ആ ഉദയനെ കുറുപ്പ് നമ്മുടെ കയ്യും കാലും തല്ലി ഓടിച്ച് പുറത്തേക്ക് എറിഞ്ഞാലോ എന്ന്.
അതിനാണ് നമുക്ക് അച്ചുവിന്റെ സഹായം വേണ്ടത്. നമ്മൾ തീരുമാനിക്കുന്ന വിവരങ്ങൾ പൂർണ്ണമായും ചന്തൂട്ടി അച്ചുവിനെ അറിയിക്കണം.
ഞാനോ?
അതെ, വിവാഹ വാർഷികത്തിനുള്ള ആഭരണവുമായി ചെല്ലുമ്പോൾ ഒരു സ്വർണ്ണ തകടിൽ ഒളിപ്പിച്ച കത്ത് അച്ചുവിനെ ഏൽപ്പിക്കണം.
പകരം എന്റെ കുടൽമാല തന്നെ എനിക്ക് ആഭരണമായി അയാൾ ഇട്ട് തരികയും ചെയ്യും. ആ മുളക് പൊടി രസായനം സേവിച്ച പിന്നെ ഈ രണ്ടു കാലം ഞാൻ അവിടെ കുത്തിയിട്ടില്ല.
അല്ലെങ്കിൽ രണ്ടു കാലം ഒരുമിച്ച് നിലത്ത് കുത്താൻ പറ്റില്ലല്ലോ.
ഏയ്, കാല് കുത്തിയാലും ഇല്ലെങ്കിലും പണിത് ആഭരണം എത്തിക്കണ്ടേ?
അത് ശരിയാ. ഈ ഒന്നര കാലിന് ഒറ്റക്കാലിനായി ജീവിക്കാനാണ് യോഗമെങ്കിൽ അത് തന്നെ നടക്കട്ടെ.
എന്താ ഇത്? കാലെന്ത് വിടറോ എഴുന്നേക്കാൻ.
എന്നോട് ക്ഷമിക്കണം, അപേക്ഷിക്കുന്നവനെ ഉപേക്ഷിക്കരുത്. കൂറു പുലർത്തുന്നവനൊരല്പ വിവരക്കേട് കാണിച്ചാലും വിശാല ഹൃദയരായ മാണിക്കോത്ത് പടക്കുറുപ്പന്മാർ വികലാംഗരോട് പൊറുക്കുമെന്ന് കേട്ടിട്ടുണ്ട്. മാപ്പാക്കള്.
കാല് പിടയ്ക്കൊന്ന് തന്നാലുണ്ടല്ലോ ഫുട്ബോൾ തെറിക്കുന്ന പോലെ താനാ തൊടിക്കപ്പുറം ചെന്ന് വീഴും.
അയ്യോ,
അതിനുള്ള കരുത്ത് കുറച്ചു കാലം കൂടി കാലിനുണ്ട്.
ബാള് തട്ടണോ? ദേഷ്യവും നടക്കാൻ വേണ്ടി വേണമെങ്കിൽ ആ കാലൊന്ന് അന്തരീക്ഷത്തിലോട്ട് ആഞ്ഞു വീശി അടക്കിയാട്ടെ.
തന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ.
ആ
സ്വന്തം കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ വിഷജീവികൾ.
ആ
അതിലൊന്നല്ലേ തന്നെയും വേഷം കെട്ടിച്ചോണ്ട് വന്നത്.
എല്ലാത്തിനും ചേർത്തൊരു ഹിമാലയം മാപ്പ്.
ആഭരണങ്ങളൊക്കെ റെഡിയായോ?
ഉവ്വ, എല്ലാം പറഞ്ഞതുപോലുണ്ട്.
ശരി.
ഓ
അന്തി സമയത്ത് വന്നതല്ലേ, അത്താഴം കൊണ്ടിട്ട് പോയാ മതി.
ഉവ്വ.
ജാനകി.
ആ മേനോൻ വന്നല്ലോ. നമസ്കാരം.
നമസ്കാരം. കാലത്തെ മോൻ വിളിച്ചിരുന്നു. അങ്കിളിനോടും ആന്റിയോടും പ്രത്യേകം ബെസ്റ്റ് വിഷസ് അറിയിക്കാൻ.
Thanks.
മോളെവിടെ?
അകത്തുണ്ട്, വരൂ.
ഓ,
ആ രാമേന്ദ്രന്റെ കേസ് അപ്പീലിന് പോയായിരുന്നോ?
ഒന്ന് മാറി.
ഇതാണ് എന്റെ അശ്വതി, ഇത് റഫിയ.
ഹായ്, ബഹുത് ഖൂബ്സൂരത് ലഡ്കി അശ്വതി. ആവോ നാ.
കൈയെടുക്ക്, ഒരുപാട് ഓവറാക്കി കൊളാക്കരുത്.
കൊളവാക്കല്ലടി, കുളം കലക്കും. എനിക്ക് രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന് നിന്റെ ഏട്ടൻ, പിന്നെ നിന്റെ തന്ത, ആ കാലമാണ് എന്റെ അമ്മായിയച്ഛൻ.
ശരി വാ.
ആഹാ, ഇവരൊക്കെ ആരാ മോളെ?
എന്റെ കൂട്ടുകാരികളാ. ഇത് റസിയ ബീഗം, ഇത് അവളുടെ ആന്റി മുംതാസ് ബീഗം.
നമസ്തേ.
ആ, ഇവരുടെ കാര്യങ്ങളൊക്കെ മോള് തന്നെ നോക്കിക്കോണം. ആ, എല്ലാരും ചെന്നാട്ടെ.
വരൂ, അകത്ത് പോയി ഏട്ടനെ പരിചയപ്പെടാം.
വിവാഹത്തിന്റെ 25-ാം വാർഷികം ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണോ? അല്ല, വയസ്സറുപതായെങ്കിലും താനിപ്പോഴും ചുടുന്നല്ലേ?
നിങ്ങളെന്താ പന്തം കണ്ട് പെരിച്ചാഴി പോലെ നിൽക്കുന്നേ?
ആ പർദ്ദയ്ക്കുള്ളിലെ കണ്ണുകൾ എവിടെയോ കണ്ടു മറന്ന പോലെ.
No no no, should go after evening's party. Okay?
കുഞ്ഞേട്ടാ, എന്റെ കൂട്ടുകാരികളാ.
Hi, hello.
Hello. ഭയങ്കര ഓർത്തഡോക്സാ, ഒത്തിരി ആളുകൾ കൂടുന്നിടത്തൊന്നും പോകുന്നവരല്ല, നിർബന്ധിച്ചോണ്ടാ വന്ന്.
പിന്നെ ഇത്തിരി ബുദ്ധിമുട്ടിയാലും ഇവിടെ വരേണ്ടത് ഞങ്ങളുടെയും കൂടി ആവശ്യമാണല്ലോ.
വന്നതിൽ സന്തോഷം.
ആ സന്തോഷം ഉടനെ മാഞ്ഞോളൂ.
അച്ചു, കൂട്ടിക്കൊണ്ടുപോയി കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കേ. വാടാ.
എടുത്തു ചാടല്ലേ, നല്ല ക്ഷമ വേണം, കൂട്ടിമുട്ടിക്കാം.
വരൂ. ധ്യാനന്ദു കൂടുന്നുണ്ട് കേട്ടോ, കുറച്ച് വിട്ടെന്നേ.
ദേ വരുന്നു ഭൂതക്കണ്ണാടി. കാലത്ത് തന്നെ വാനനിരീക്ഷണം ഇറങ്ങിയിരിക്കുകയാണല്ലോ സ്വർണ്ണത്തളിക.
എന്താ?
അയ്യോ,
നീ എന്താ ഇവിടെ?
ഞാൻ
എന്തിനാ ഇങ്ങനെ തുണി പൊക്കി കിടക്കുന്ന? കർട്ടൻ താത്തിയിട്ട്.
ആരോട് ചോദിച്ചിട്ടാണോ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എവിടുന്നോ ചാടിച്ചോണ്ട് വന്ന പെണ്ണാ, ആരെങ്കിലും കണ്ടാലോ?
ഇതിലേതിനാ ഇപ്പൊ റേഞ്ച്? ഇതും ഒരു മനുഷ്യ ജീവിയല്ലേ? വീട്ടിൽ തന്നെ അടയിരുത്തണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ചുമ്മാ കളിച്ച് കിടന്നോട്ടെ. എന്റെ അമ്മയായിട്ട് കുഴപ്പമുണ്ടാക്കാതിരുന്നാ മതി.
ഇതിന്റെ അപ്പൊ വേറൊന്നിനെ കൂടെ കണ്ടല്ലോ.
അത് കണ്ണിന്റെ തകരാറാ, ഒന്ന് രണ്ടായിട്ട് തോന്നും.
അവളെവിടെ?
അതാവിയായി. അല്ല, എന്തിനാ ഇങ്ങനെ സെൻസസ് എടുക്കാൻ നടക്കുന്നത്? ആ മൂലയ്ക്കെങ്ങാനും പോയിരുന്ന് വല്ലോ മാറ്റി ഞണ്ണിക്കൂടെ?
അയ്യോ, കണ്ണും കാതും അല്പം കുറവാണെന്ന് കരുതി നീ എന്നെ അങ്ങനെ ഇരുത്താനൊന്നും നോക്കണ്ട.
എന്നെയും കൊണ്ടേ പോവും എന്റെ അമധർമ്മ ദേവാ. അവിടെ കാലന്റെ പണിമുടക്ക് ഇനിയും തീർന്നില്ലേ? എനിക്ക് വയ്യ. വല്ല കാര്യമുണ്ടോ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ.
പൊട്ടിയാടാ?
പൊട്ടിയേനെ ചെകിടത്ത് രണ്ടെണ്ണം വന്നേ. കണ്ണ് കാണാത്തോണ്ടാ.
അതിഥികളെ സൽക്കരിക്കുന്നവരെ കളരിക്കാരാ.
അത് അച്ഛന്റെ ഒരു ധൈര്യത്തിനാ. എവിടെയെങ്കിലും ഒന്ന് അടി തുടങ്ങിക്കോളെന്ന് അച്ഛൻ പറഞ്ഞാ മതി. കാര്യവും കാരണവും ഒന്നും ചോദിക്കാതെ അങ്ങ് തുടങ്ങിക്കോളും.
ചുരുക്കി പറഞ്ഞാ പിടിക്കപ്പെട്ട തൃശൂർ പൂരം പോലായിരിക്കും. ഏതായാലും ആ കളരി ഒന്ന് വളച്ചു വെച്ചേക്കാം.
കളരി.